ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
സംസ്ഥാനത്തു നിന്നും ഹജ്ജിന് പുറപ്പെടുന്നവർക്ക് ആധുനിക സൗകര്യങ്ങളും പിന്തുണയും ഒരുക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. 2025-ലെ ഹജ്ജ് കർമ്മത്തിന് സംസ്ഥാന സർക്കാർ ഹജ്ജ് കമ്മിറ്റി വഴി പുറപ്പെടുന്ന 15,000-ത്തോളം ഹാജിമാർക്ക് എല്ലാ ആധുനിക സൗകര്യങ്ങളും പിന്തുണയും ഒരുക്കുമെന്ന് സംസ്ഥാന ഹജ്ജ്, വഖഫ്, ന്യൂനപക്ഷ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ.
നമ്മുടെ ഇന്ത്യയിൽ നിന്ന് മാത്രം 1,51,000 ആളുകൾ ഹജ്ജിന് പോകുന്നു. അപ്പോൾ അവിടെ പലപ്പോഴും നമ്മുടെ മലയാളികൾക്കുള്ള ഒരു പ്രശ്നം, സമയത്തിന് അപ്പം മീനായിലാണെങ്കിലും നമ്മുടെ തമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ ടെൻറ്റിലെത്താൻ വൈകും, നമ്മുടെ റൂമുകളിലെത്താൻ കഴിയും. അപ്പോൾ യാതൊരു താമസവും കൂടാതെ മീനയിലൊക്കെ പോകുമ്പോൾ നേരത്തെ തന്നെ നമ്മളവിടെ എത്താൻ ശ്രമിക്കും. നമ്മൾ ഹജ്ജിന് വേണ്ടി മാത്രം പോകുന്നതാണ്, അല്ല അവിടുത്തെ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരിക്കലും വൈകാതിരിക്കുക എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ തവണയും അതിന് മുൻപും ഇങ്ങനെ വൈകി പോകുമ്പോൾ ഇന്ത്യക്കാരായിട്ടുള്ള ഹാജിമാർ തന്നെ ഇപ്പോൾ UP-യിൽ നിന്നും ഒക്കെ വരുന്ന ആളുകളുണ്ടാവും, മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ വരുന്ന ആളുകളുണ്ടാവും. അവർ ഇന്ത്യയുടെ ടെൻറ്റ് അവിടുത്തെ കൊടികളൊക്കെ കാണുമ്പോൾ അതിൽ പോയി താമസിക്കും. ചിലപ്പോൾ നമ്മൾ എത്തുമ്പോൾ നമ്മുടെ ആളുണ്ടാവും, പിന്നെ നമ്മൾ മറ്റുള്ള ഒഴിഞ്ഞ സ്ഥലം തിരഞ്ഞു നടക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അനുവദിച്ച സ്ഥലത്ത് നിന്ന് നമ്മുടെ വളണ്ടിയർമാർ നിങ്ങളെ കൂടെ സൗദിയിലുണ്ടാവും. അവർ പറയുന്ന സമയത്ത് തന്നെ പുറപ്പെടാൻ, ഇപ്പോൾ അവരൊരു 10 മണി പറഞ്ഞാൽ നമ്മളൊരു 8:30 8 മണിക്ക് തന്നെ തയ്യാറാവണം.
മലപ്പുറം താനൂരിൽ ഹാജിമാർക്കുള്ള ഒന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. ഈ വർഷം സൗദി അറേബ്യയിൽ ഹാജിമാരുടെ സൗകര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്താൻ ഒരു ഹജ്ജ് കമ്മിറ്റി അംഗത്തെ പ്രത്യേക പ്രതിനിധിയായി നിയോഗിച്ചിട്ടുണ്ട്. ഹജ്ജ് കമ്മിറ്റി നൽകുന്ന മൂന്ന് ക്ലാസുകളിൽ പങ്കെടുത്ത് കമ്മിറ്റി പുറത്തിറക്കിയ കൈപ്പുസ്തകം, ഹജ്ജ് ഗൈഡ് എന്നിവ വായിക്കുന്നതിലൂടെ ഹജ്ജ് ചെയ്യാൻ ആവശ്യമായ അറിവുകളും ധാരണകളും ലഭിക്കും. ഹജ്ജ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ ശാസ്ത്രീയമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഹാജിമാരുടെ നിരന്തരം സമ്പർക്കം പുലർത്തുന്ന ട്രെയിനിംഗ് ഓർഗനൈസർമാരുടെ സഹായം എല്ലായ്പ്പോഴും ലഭ്യമാണ്. ഹാജിമാരെ അനുഗമിക്കാനും സൗദിയിൽ സഹായങ്ങൾ ചെയ്യാനും സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടർമാരുടെയും സേവനവും ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷം പ്രായോഗിക പഠനങ്ങൾക്കുള്ള പ്രത്യേക വീഡിയോകൾ പുറത്തിറക്കി ഹാജിമാർക്ക് നൽകുമെന്നും പരിശീലനം ഉദ്ഘാടനം ചെയ്ത് മന്ത്രി പറഞ്ഞു. എക്സിക്യൂട്ടീവ് ഓഫീസർ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് അധ്യക്ഷനായിരുന്നു. ഹജ്ജ് കമ്മിറ്റി പുറത്തിറക്കിയ കൈപ്പുസ്തകം താനൂർ മുനിസിപ്പൽ ചെയർമാൻ റഷീദ് മോരിക്ക് നൽകി മന്ത്രി പ്രകാശനം ചെയ്തു. അസിസ്റ്റന്റ് സെക്രട്ടറി എൻ മുഹമ്മദ് അലി, ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ പി ടി അക്ബർ, അസ്കർ കോറാട്, ഒ വി ജാഫർ കണ്ണൂർ, നഗരസഭാ councillor P K M Basheer, Muhammad Kasim Koya Ponnani, advocate P P Basheer, P K Bappu Haji, Mujeeb master, A Abdul Latheef Bava എന്നിവർ പ്രസംഗിച്ചു. K T Amanulla, N P Shah Jahan, U Muhammad Rauf എന്നിവർ ക്ലാസ് എടുത്തു. News desk, 20 TV.